ഹായ്, നമസ്കാരം. ഞാൻ ഷെബീബ മുനീർ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കണ്ണൂരിലേക്ക് കല്യാണത്തിന് പോകുകയെന്ന് പറഞ്ഞിട്ട് ഇവിടെ വെച്ചിട്ടാണ് നിർത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ബാക്കിയാണ് കേട്ടോ. അങ്ങനെ അതാ കല്യാണ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ എത്തിയപ്പോൾ ഒന്നര മണിയൊക്കെ ആയിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഇപ്പോൾ അവിടെയൊക്കെ നമ്മളിവിടുത്തെ പോലെയല്ല, നമ്മളിവിടെ നേരത്തെ ഭക്ഷണം കൊടുക്കുമല്ലോ, അവിടെ ഒരു മണിയായിട്ടേ കല്യാണം തുടങ്ങുള്ളൂ കേട്ടോ. അങ്ങനെ അവിടെ എത്തിയപ്പോൾ ദാ അമ്മായിമ്മ എന്ന് വെച്ചാൽ ചെക്കൻ കല്യാണ ചെക്കൻ്റെ ഉമ്മയാണ് കേട്ടോ, ഞങ്ങളുടെ ഫ്രണ്ട്, ഞങ്ങളുടെ ഗ്രൂപ്പിലുള്ള ആൾ. അപ്പോൾ അതാ നല്ല ലുക്ക് കളറ് സാരിയിലിങ്ങനെ എന്താ പറയണ്ടത്, ചൊറുക്കിൻ്റെ കട്ടായിട്ടുണ്ട്, ഒന്നും പറയാനില്ല കേട്ടോ.
പിന്നെ ഞാൻ മാത്രമാണെന്നുള്ള പരാതി പറയരുത്. ഞാൻ പറയട്ടെ പറയട്ടെ പറയരുത്. കാരണം ഞങ്ങൾ തമ്മിൽ ഫ്രണ്ട് അല്ലേ. അപ്പൊ ഇവള് വന്നിട്ട് എന്റെ വീഡിയോസ് ഇങ്ങനെ എടുക്കും. ഞാൻ ഓളൊരു ആഗ്രഹല്ലേ ആ സാധിച്ചോടെ വെച്ചിട്ട് ഫുള്ള് വീട് ആ ഒരു ദിവസം രണ്ടാളും കുടിക്കും. ആ ഞങ്ങൾ അങ്ങനെ വൈറലായി അല്ലേ ജ്യൂസ് കുടിച്ചിട്ട്. ആ ഇവിടുന്ന് നമ്മള് ജ്യൂസ് കുടിച്ചില്ല.
അതെ അതെ ശരിയാ.
ഇന്ന ആൾക്കാർ എനിക്ക് എന്തൊരു ജ്യൂസ് ഒറ്റയ്ക്ക് എടുത്ത് കുടിച്ചൂടെ, അങ്ങനെയുള്ള പരാതിയൊക്കെ വന്നു. മതി പാകത്തിനായിക്കണം.
അപ്പോൾ ഞങ്ങളെ കൂടെ കുറേ ഗായകരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എന്ന് വെച്ചാൽ ഇപ്പോൾ ഷാനുക്കെ എന്ന് പറയുമ്പോൾ ഓന് ബർത്ത്ഡേ, വെഡിങ് ആനിവേഴ്സറി അങ്ങനെയുള്ളതിനൊക്കെ വിഷ് ചെയ്തിട്ടുള്ള സോങ്ങൊക്കെ അങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കുന്ന ആളാണ്, ചില്ലറക്കാരൊന്നുമല്ല. അപ്പോൾ അവർ അവിടെ ചെന്നപ്പോഴും തകർക്കുകയായിരുന്നു കേട്ടോ, നല്ല അടിപൊളിയായിട്ട്. പക്ഷെ ഞാനതിൽ കേൾപ്പിക്കാത്ത എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഇതിൻ്റെ ഫസ്റ്റ് ഭാഗത്തിൽ തന്നെ അതിലാ ഏതൊരു മ്യൂസിക് ഇട്ടുകൊണ്ട് എനിക്ക് കോപ്പിറൈറ്റ് വന്നു. അപ്പം സോങ്ങൊക്കെ ഇതിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ കോപ്പിറൈറ്റിൻ്റെ ഒരു പ്രശ്നം വരുന്നുണ്ട്. പിന്നെ നമ്മൾ ആ വീഡിയോ ഡിലീറ്റ് ആക്കേണ്ട ഒരു അവസ്ഥ വരുമ്പോഴുള്ളൊരു വിഷമമാണ്. അപ്പോൾ അതുകൊണ്ടാവുന്നു ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അങ്ങനെ ദാ ഭക്ഷണം കഴിക്കുന്നിടത്തൊക്കെ നല്ല തിരക്കായിരുന്നു കേട്ടോ. അപ്പം എല്ലാവരും ഒരുമിച്ച് ഇരിക്കാൻ വിചാരിച്ച അതൊന്നും നടന്നില്ല. പിന്നെ അവരൊക്കെ നമ്മളെ വിളിക്കട്ടെ വിളിച്ചിട്ട് പോവാമെന്നും പറഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. ആര് വിളിക്കണം, കാരണം അമ്മായിമ്മല്ലേ, ചെക്കൻ്റെ ഉമ്മയല്ലേ, എല്ലാവരും സ്വീകരിക്കണ്ടേ, ഞങ്ങളെ മാത്രം നോക്കിയാൽ പോരല്ലോ, കുടുംബക്കാർ നാട്ടുകാർ എല്ലാവരും സ്വീകരിക്കണ്ടേ. ആ തിരക്കിൻ്റെ ഇടയിൽ ഇപ്പോൾ ഞങ്ങളെ വിളിക്കാൻ വരികയാണോ? എന്തായാലും അവരതും പറഞ്ഞ് അവിടെ നിന്ന് ഞങ്ങൾ കുറച്ച് പേര്, ഞാനും അസ്മത്ത, ഞങ്ങൾ കുറച്ച് പേര് ഉള്ള ഗ്യാപ്പ് നോക്കിയിട്ട് അവിടെ ഇരുന്നു കേട്ടോ. ഞങ്ങൾക്ക് ക്ഷമ കിട്ടിയില്ല. എന്ന് വെച്ചാൽ വിശന്നിട്ട് കുടൽ കരിയാനായിട്ടുണ്ടായിരുന്നു. എന്നാൽ തന്നെ പോകുമ്പം അസ്മത്താത്താൻ്റെ പഴംപൊരിയും ചായ ഉള്ളതുകൊണ്ടാണ് കുറച്ച് പിടിച്ച് നിന്നത്. ഭക്ഷണം കഴിക്കാൻ ഇറങ്ങാനും ടൈം ഉണ്ടായിരുന്നില്ല. പിന്നെ തന്നെ ഞങ്ങൾ കഴിക്കണ കണ്ടപ്പോൾ ഓൾക്കും വല്ലാത്ത പൂതിയിട്ട് ഓൾക്ക് ഇരിക്കാൻ സ്ഥലം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവിടെ എൻ്റെ കൈയിട്ട് വാരാൻ വന്നിട്ടുണ്ട്. എല്ലാവരും കളിയാക്കിയായിരുന്നു കേട്ടോ ഗ്രൂപ്പിൽ. അതായത് ഇതിൻ്റെ മുമ്പ് ഒരു ജ്യൂസ് കുടിക്കണ വീഡിയോ, അത് ആ ഷോർട്ട് വീഡിയോ ആണ്ട് വൈറലായി കേട്ടോ. അത് ടിക്ടോക്കിലും ഫേസ്ബുക്കിലും ഏതിലോ പേജിലും അതിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അന്നേരം കുറേ കമൻറ്റ് അതിൽ വന്നിരുന്നു, എന്താ അവൾക്ക് വേറെ ജ്യൂസ് അവിടെ ഉണ്ടായിരുന്നില്ലേ കുടിക്കാനും. അപ്പോൾ ആളുകളൊക്കെ അതിലൊരു നെഗറ്റീവ് കണ്ടെത്തി, വല്ലാത്ത ജാതി ആൾക്കാർ തന്നെ. എന്ന് വെച്ചാൽ അവൾക്ക് വേറെ ജ്യൂസ് അവിടെ ഇല്ലാഞ്ഞിട്ടല്ല, ഞാനും അവളും വേറെ വേറെയാണ് എടുത്തത്. അപ്പം എൻ്റെ ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടി ജസ്റ്റ് എൻ്റെ നിന്നൊന്ന് വാങ്ങി കുടിച്ചതാണത്. പിന്നെ ഇതാ ഇതൊക്കെ വീടിൻ്റെ ബാക്ക് ഭാഗങ്ങളാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. പിന്നെ നല്ല കാറ്റ്, നല്ല തണുപ്പുള്ളൊരു സ്ഥലം. പിന്നെ ഇതാ വീടിൻ്റെ തൊട്ടന്നെ നിറയെ പാടങ്ങളൊക്കെയാണ്. പിന്നെ കുറച്ച് അപ്പുറത്തായിട്ട് ഇതാ ഒരു കായലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കാണാൻ പോയി. എന്ന സ്ഥലം അതൊന്നും കണ്ടിട്ടങ്ങോട്ട് പോരാൻ തോന്നില്ല. ഞങ്ങൾ കുറേ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഇറങ്ങിയത്. ഒരു നാലര അഞ്ച് മണിയൊക്കെ ആയിട്ടാണ് അവിടുന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ അത് ആ അറ്റത്ത് ഇങ്ങനെ കുറേ നീർക്കാക്കി കൊറ്റികൾ എന്തൊക്കെ ആയിട്ട് കുറേ പക്ഷികളൊക്കെ ആയിട്ട് നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് നോക്കുമ്പോൾ അതാണ് കേട്ടോ ആ കാണുന്നതാണ് കേട്ടോ വീട്. ഇവിടുന്ന് അങ്ങോട്ട് നോക്കുമ്പോൾ അതിലും വലിയ രസം, നല്ല അതിമനോഹരമായ കാഴ്ചകളായിട്ട് ഇങ്ങനെ കണ്ണ് തള്ളി പോവുകയായിരുന്നു കേട്ടോ. പിന്നെ ദാ ഈ ഭാഗത്ത് ഇങ്ങനെ ഫോട്ടോ റീൽസൊക്കെ എടുക്കാൻ പറ്റിയ അടിപൊളിയായിട്ട് അവിടുന്ന് കുറേ റീൽസൊക്കെ എടുത്ത് എല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടോ അന്നത്തെ ദിവസം. പിന്നെ ദാ ഇവരൊക്കെ ഷീ ക്രിയേറ്റേഴ്സിലുള്ള ആളുകളാണ്. അതായത് ഞങ്ങളെ ഗ്രൂപ്പിൽ യൂട്യൂബേഴ്സിൻ്റെ ഗ്രൂപ്പിലൊക്കെ മിക്കവാറും കണ്ണൂരും കാസർഗോഡും ആ ഭാഗത്തൊക്കെ ഉള്ള ആളുകളാണ് കേട്ടോ കൂടുതലായിട്ട്. അവിടെ ചെന്നപ്പോൾ എല്ലാവരും പരിചയക്കാരായിരുന്നു. അപ്പോൾ ഇതിൽ കുറേ പേർക്ക് ഫേസ് കാണിക്കാൻ ബുദ്ധിമുട്ടുള്ളവരൊക്കെ ഉണ്ട് കേട്ടോ.
ആളാണ് പോയത്.
ഇതൊക്കെ നോക്കിക്കാണെ, ഒന്ന് ഒന്ന് നോക്കിക്കാണെ.
ഹായ്. ഇതൊക്കെ ഓരോന്ന് വീഡിയോ എടുക്കണ മുണ്ടാതെ ആ പറയണ്ടേ.
നിക്കൊരു മിനിറ്റ്.
അതോ നമുക്ക് ഇവരിപ്പോ നിന്നുകാണ്ട് പിന്നെ നമുക്ക് നേരിട്ട് അതിന്റെ സ്റ്റേഷനിൽ പോയാൽ മതി.
പിന്നെ ഇതാ വീഡിയോ എടുക്കുമ്പോൾ അതിലടക്കാണ് ഈ കാഴ്ച കണ്ടത്. അൻഷിഫിൻ്റെ ചെരുപ്പ് നോക്ക്, ഓൻ എല്ലാവരും കളിയാക്കണ ആൾ. അങ്ങോട്ട് ഓൻ അവിടുന്ന് ഏതോ ഒരു വല്യമ്മാൻ്റെ ചെരുപ്പ് കൊടുത്തിട്ട് പോയി നിൽക്കണ കേട്ടോ. ഐറ്റങ്ങൾ അവിടെ തിരയണുണ്ടാവും. പിന്നെ ഇതാ ഞാൻ പറഞ്ഞില്ലേ ഇടയ്ക്കിടയ്ക്ക് ട്രെയിന് പോകണുണ്ട് എന്ന് പറഞ്ഞില്ലേ, നല്ല രസമുണ്ട് കേട്ടോ അവിടെ ഇരുന്ന് കാണാൻ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ട്രെയിന് പോകണുണ്ടായിരുന്നു. പിന്നെ അവിടുന്ന് അങ്ങനെ ഒരു അഞ്ച് മണിയൊക്കെ ആയപ്പോൾ ഇറങ്ങി. അത് കഴിഞ്ഞ് അവിടെ അടുത്ത് തന്നെ ഒരു ബീച്ചുണ്ട് കേട്ടോ. അവിടെ നിന്ന് പോയി, ഒരു എനിക്ക് പേര് പറയാനറിയില്ല, ഒരു രണ്ട് മൂന്ന് കിലോമീറ്ററൊക്കെ ഉണ്ടാവുള്ളൂ. അവിടെയും പോയിട്ട് പിന്നെ കുറച്ച് നേരം അവിടെയും നിന്നു. അങ്ങനെ ഒരു ആറ് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് അവിടുന്ന് ഇറങ്ങിയപ്പോൾ കേട്ടോ. പിന്നെ ഇതാ എല്ലാവരും പെപ്സിയും സെവനപ്പും ഒക്കെ വാങ്ങിയപ്പോൾ എനിക്ക് ഇതിനോട് മധുരമുള്ളതിനോട് താല്പര്യമില്ല. ഞാനപ്പോൾ ഇതാ ഒരു സോഡ, അതിൽ ഉപ്പാണ് കേട്ടോ, ഞാനൊരു സോഡയും വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് പോരുമ്പം ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവിടെ ഇതാ ഹോട്ടൽ തക്കാരോ തറവാടോ ഹോട്ടൽ തക്കാരോ അങ്ങനെ എന്തോ ആണ് അവിടെ ഇറങ്ങി. അപ്പോൾ അവിടെ ഊഞ്ഞാൽ കണ്ടപ്പോൾ നാടാനൊരു പൂതി. പിന്നെ ഇതാ അത് കഴിഞ്ഞ് ഞാനും ജാസിയും ഇത് ഇതിൻ്റെ പേരിക്കറിയില്ല, എന്തൊരു കുത്തുബ് മിനാർ പോലെ, ഇത് എന്താ ഫലൂദ അല്ല എന്തൊക്കെ അറിയില്ല. അപ്പോൾ അത് അപ്പുറത്തെ ടേബിൾമ കണ്ടപ്പോൾ ഞങ്ങൾക്കൊരു പൂതി കേട്ടോ. അപ്പോൾ അത് വാങ്ങാൻ വിചാരിച്ചു വാങ്ങി. എനിക്കിത് ഇഷ്ടമല്ല, ഞാൻ അന്നൊരു ഫലൂദ വാങ്ങിയിട്ടുണ്ടെങ്കിൽ ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, എനിക്കിഷ്ടമല്ല. പിന്നെ അതിൽ ഐസ്ക്രീം എനിക്കിഷ്ടമല്ല, പിന്നെ നട്ട്സും കാര്യങ്ങളും അതൊന്നും എനിക്കത്ര താല്പര്യമില്ല കേട്ടോ. അങ്ങനെ ഇടങ്ങേറായി കുറച്ച് കഴിച്ചു, ബാക്കി അവർക്ക് കൊടുത്തു. പിന്നെ അത് കഴിഞ്ഞ് അവരൊക്കെ പിന്നെ ഷവായി അൽഫാം മന്തി അങ്ങനെയൊക്കെ കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. എല്ലാം കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ തിരിച്ച് പോരായിരുന്നു. തിരിച്ച് പോരുന്ന സമയത്ത് മഞ്ചേരി വെച്ചിട്ട് ഞങ്ങൾ വണ്ടി ചെറിയൊരു കംപ്ലൈൻറ്റ് കേട്ടോ. അപ്പോൾ പിന്നെ അവർ വേറൊരു വണ്ടി അങ്ങോട്ട് പറഞ്ഞയച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിലാണ് പോകുന്നത്. അപ്പോൾ അവിടെ ഇറങ്ങി കയറുന്ന സമയത്ത് ഇതാ മുകളിൽ കൂടെ ഇങ്ങനെ എയ്റോപ്ലെയിൻ പോകുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട്, നല്ല വലുതായിട്ട് കാണുന്നുണ്ടായിരുന്നു. വീഡിയോയിൽ ഇങ്ങോട്ട് ക്ലിയർ ആവണില്ല എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ വെറുതെ എടുത്തതാണ്. പിന്നെ എല്ലാം കഴിഞ്ഞ് ഞാൻ പെരിന്തൽമണ്ണയിൽ നിന്ന് പിന്നെ ഞാൻ ഷാനുവിൻ്റെയും ജാസിൻ്റെ അവരൊക്കെ കൂടെ കാറിലാണ് പോകുന്നത്. അതായത് പിന്നെ എനിക്ക് തൂതയിലെത്തിയിട്ടും കാര്യമില്ല. പിന്നെ ഡായിക്കൽ എൻ്റെ വീടിൻ്റെ അവിടേക്ക് പോകണമെങ്കിൽ പിന്നെയും വണ്ടി വിളിക്കണ്ടേ. ഉപ്പ ഉറങ്ങിയിട്ടുണ്ടാവും. ഉപ്പാനെ വിളിച്ചാൽ പിന്നെ ആ സമയത്ത് നല്ല ഡയലോഗേക്കാരം. അപ്പോൾ ഇവരെ കൊണ്ട് തന്നെ ഞാൻ വീട്ടിലേക്ക് ആക്കിച്ചു. അങ്ങനെ അവർ ജാസി പട്ടാമ്പിക്കുള്ള ആളാണ്. അപ്പം അങ്ങനെ പോണ വഴി തൂതയിൽ കൂടെ കൊണ്ടുപോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാം. പിന്നെ നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും താഴെ കമൻറ്റായിട്ട് അറിയിക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോക്ക് താഴെ ചുവന്ന കളറിൽ സബ്സ്ക്രൈബ് എന്ന് എഴുതിയിട്ടുണ്ടാകും, അതിൽ തൊട്ട് കൊടുക്കുക. അതിന് തൊട്ടപ്പുറത്തന്നെ ഒരു ബെൽ ബട്ടൺ കൂടെ കാണാം, അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക. പിന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.